വിചാരിച്ചതിൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല. ഹലോ മച്ചാമാരെ, നിങ്ങൾക്കെല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചെറിയ മീനാണ് കേട്ടോ. പയ്യെ അത് വായിൽ കിടക്കുകയാണ് കണ്ണി. അപ്പോൾ നമുക്ക് ആദ്യത്തെ മീൻ അത് പോയോ എന്തോ അറിയില്ല. പക്ഷേ ആ ഇല്ല ഇല്ല പോയിട്ടില്ല. ഒരു കുഞ്ഞു മീനാണ് കിട്ടിയത്. അപ്പോൾ വല വയ്ക്കുന്നതിന് മുമ്പ് ചാക്കിൻ്റെ അകത്തേക്ക് നമ്മൾ മീൻ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെ മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ താത്ത് വലിക്കൂ, മുകളിൽ മീൻ കിടക്കുകയാണ്. നിങ്ങൾക്ക് മീൻ കിടക്കുന്നത് കാണാൻ സാധിക്കും. ഉണ്ടല്ലോ, ഇതാണ് മീൻ. ഓ, കിടിലൻ മീനാണ്. ആ സൈസിൽ മീനാണ്. രാവിലെ നമ്മൾ അതാ മീനിൻ്റെ സൈസ് കണ്ടാ.
ഇത് ഇതായിരിക്കും ആദ്യം കുരുങ്ങിയത്.
ഇത് ഇത് ചെറിയ സൈസ് മീനാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചതിൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഏകദേശം ഒരു രണ്ട് കിലോയ്ക്കകത്തേ ഉള്ളൂ ആ മീനിൻ്റെ സൈസ്. നമ്മൾ ഇനിയും അടുത്ത് മീനുണ്ട് കേട്ടോ വലയിൽ. ഇനിയും മീനുണ്ട്, കാണിച്ചു തരാം. അപ്പം മച്ചാന്മാരെ, നമുക്ക് അടുത്ത മീൻ കാണാം. മീനിത്തിരി വലിയ സൈസൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് കിലോയ്ക്കകത്തുള്ളൊരു മീനാണ് എന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും കിടക്കുകയാണ് ഉണ്ടല്ലോ, അങ്ങ് കിടക്കുകയാണ്. നമ്മൾ നല്ല അടിച്ച് കുരുങ്ങി കിടക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിട്ട മീൻ തന്നെയാണ്. ഒരു വർഷം താത്തു വലിക്കൂ, താത്തു വലിക്കൂ. മീൻ നല്ല കണ്ടാ കട്ലയാണ്. കട്ലയായതുകൊണ്ടാണ് ഈ സൈസ് ആയത്. നമുക്ക് ആദ്യവും ഇതിൻ്റെ കൂടെ ഇട്ട മീനാണ് നമുക്ക് ആദ്യവും കിട്ടിയത്.
ഇല്ലേ?
രണ്ട് മീനും ഒരേ ടൈമിലാണ് നമ്മൾ കുളത്തിൽ നിക്ഷേപിച്ചത്. പക്ഷേ ഒരു മീന് ഒരൈറ്റം നല്ല സൈസായിട്ടുണ്ട്. ഒരൈറ്റം ബാജാവു ബാഹുവായി, ആചാന ബാഹുവായി. ഒരൈറ്റം ആചാര ബാഹു ആവാൻ സാധിച്ചിട്ടില്ല. അതാണ് രണ്ട് മീനിൻ്റെയും പ്രത്യേകത നമ്മളിട്ട.
കണ്ടില്ലേ?
ഇനി നമുക്ക് ഒരു മീനൂടെ നമുക്കുണ്ട്. നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടും കുറച്ച് ദിവസം എടുക്കും. ഒരു മീനല്ല, കൂടുതലുണ്ട്.
പറയണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നു.
ഇവയല്ല മറ്റേ ഇവിടെയുള്ള ഹലോ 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 കേട്ടോ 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 മീന് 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 ഗൈസ്, മീന് ഗൈസ്.
ഉവ്വ ഉവ്വ ഉവ്വ. അവൻ വെള്ളം അടിക്കും.
നമ്മളിട്ട മീന് നമ്മൾ തന്നെ പിടിക്കുകയാണ്. ഇത് കട്ല തന്നെ. ആ അതും കട്ല തന്നെ. തലകുത്തനെയാണ് കിടക്കണത്. താത്തു വലിക്കും, അല്ലെങ്കിൽ ഒരിടിയിൽ അങ്ങ് പൊത്തോണ്ടങ്ങ് പോകും. ഓ, ഒരു രക്ഷയില്ല ഗൈസ് ഗൈസ്. ഇളവി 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 ഇളവില്ല. മൊബൈൽ കംപ്ലീറ്റ് ഉള്ള ഇളവിയാ.
ചെറുതായി.
വല കീറട്ടെ, വല പോട്ടെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും വല കണ്ടു വലിക്കാൻ നമ്മൾ കുഴപ്പമില്ല, മീൻ കാണാൻ സാധ്യതയില്ല.